കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കടക്കണിയിൽ നിന്ന് മോചനം നേടാം. മനുഷ്യജീവിതം ഇന്ന് രോഗത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും നടുവിൽപ്പെട്ടുഴലുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വളരെ കഷ്ടപ്പാടാണെന്ന് മനുഷ്യർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള കാലത്ത് കടക്കണിയിൽപ്പെട്ടു പോകുന്ന മനുഷ്യന്റെ അവസ്ഥ എന്നത് ചിലന്തി വലയിൽ കുടുങ്ങിപ്പോയ പ്രാണിയെ പോലെയാണ്. അതിൽ സംശയമില്ല. ചിലന്തി വലയിൽ കുടുങ്ങിയ പ്രാണിക്ക് പുറത്തു കടക്കാൻ പറ്റാതിരിക്കുന്ന പോലെ കടക്കണിയും ദാരിദ്ര്യവും ദുഃഖവും സങ്കടവും വിഷമവും മൊത്തത്തിൽ പ്രശ്നത്തിൽ ഇങ്ങനെ ചുറ്റിക്കിടക്കാൻ മനുഷ്യൻ പുറത്തേക്ക് കടക്കാൻ ഒരു വഴിയില്ലാതെ കടക്കണിയിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കാത്ത മനുഷ്യരാരുമില്ല. എങ്ങനെയെങ്കിലും ഈ കടങ്ങളൊക്കെ ഒന്ന് മാറി ഒന്ന് സ്വസ്ഥമായിട്ട് ഒന്ന് സമാധാനമായിട്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഉറങ്ങാൻ സാധിച്ചെങ്കിലെന്ന് ചിന്തിക്കുന്ന മനുഷ്യർ ധാരാളമുണ്ട്. മിക്കവാറും മനുഷ്യർ അങ്ങനെയൊക്കെ തന്നെയാണ്. അറിയാതെ എങ്ങനെയൊക്കെയോ കടം വന്നു പോയി എന്നുള്ളത് കഴിച്ച് സ്വന്തം അധ്വാനവും പ്രയത്നത്തോടൊപ്പം ഈശ്വര കടാക്ഷം കൂടി ലഭ്യമാകാൻ അതിവേഗം കടക്കണിയിൽ നിന്ന് മോചിതരാവാൻ നമുക്ക് മോചനം നേടാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് സത്യം. കാരണം അതിന് പ്രധാനമായിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ കടം വരുന്നു എന്ന് പറയുന്നത് ഒരു വിധിയാണ്. ആ വിധി നമ്മൾ എന്താണ് മാറ്റിമറിക്കാനായിട്ട് കടക്കണിയിൽ നിന്ന് കരകയറാനായിട്ട് അതീവ ശക്തിയുള്ള പല മന്ത്രങ്ങളുമുണ്ട്. കടം വന്നു വന്നു പോയി, ഇനി അതിൽ നിന്ന് കരകയറാൻ പല മന്ത്രങ്ങളുമുണ്ട്. മന്ത്രജപം വളരെ വേഗം ഫലം നേടിത്തരുന്ന ഒരു സംഗതിയാണ്. ലക്ഷ്മി നൃസിംഹമൂർത്തിയെ ധ്യാനിച്ച് സന്ധ്യാനേരത്ത് നെയ്ദീപത്തിന് മുന്നിലിരുന്ന് 41 തവണ 41 ദിവസം വ്രതശുദ്ധിയോടെ ഋണമോചന ശ്രീലക്ഷ്മി നൃസിംഹ സ്തോത്രം പാരായണം ചെയ്താൽ വളരെ പെട്ടെന്ന് നിങ്ങളുടെ കടങ്ങൾ മാറും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ കടക്കണിയിൽ നിന്ന് മോചനം നേടാനായിട്ട് 41 തവണ 41 ദിവസം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്.